ഇത് എന്തർത്ഥമാക്കുന്നു അതുപോലെ തന്നെ നാം പറയണം പതിനഞ്ചാം ദിവസം വിശ്വാസത്താലുള്ള പ്രഖ്യാപനം തോൽവിയുടെ ചിന്തകളല്ല മറിച്ച് നല്ല നല്ല ചിന്തകളാൽ നിറഞ്ഞ ഒരു നല്ല മനസ്സാണ് എനിക്കുള്ളതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു വിശ്വാസത്താൽ എനിക്ക് എല്ലാം നന്നായി ചെയ്യാൻ കഴിയുന്നു എന്നാൽ അപേക്ഷ ഞാൻ അപേക്ഷിതയാണ് സഞ്ചയാണ് ശക്തയാണ് എന്റെ ചിന്തകൾ എല്ലാ ദിവസവും ദൈവവചനത്താൽ നയിക്കപ്പെടുന്നു എന്റെ മനസ്സ് വിജയത്തിനായി പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ ഒരു തടസ്സത്തിനും എന്നെ തോൽപ്പിക്കാൻ കഴിയുകയില്ല ഇതാണ് എന്റെ പ്രഖ്യാപനം ദൈവികമായ ആരോഗ്യത്തിനായി ഏറ്റുപറയാ ഈ ലോകത്തിന്റെ പഞ്ചഭൂതങ്ങളുടെ മേലും രോഗം വ്യാധി മരണം എന്നിവയുടെ മേലും ഞാൻ ആധിപത്യം പുലർത്തുന്നു എന്തെന്നാൽ ഞാൻ ജനിച്ചത് ദൈവത്തിൽ നിന്നാണ് ക്രിസ്തുവിന്റെ ജീവൻ എന്നിൽ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു യേശു ക്രിസ്തു മൂലം ഞാൻ ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു എന്ന ഉറച്ച ബോധ്യത്തിലാണ് ഞാൻ നടക്കുന്നത് ആ മീൻ യേശുവിന്റെ നാമത്തിൽ ഞാൻ പറയുന്നത് ഞാൻ കാണും ഞാൻ ശക്തയാണ് ഞാൻ ആരോഗ്യവതിയാണ് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞാൻ സമ്പന്നയാകുന്നു ഞാൻ സ്വതന്ത്രയാകുന്നു ഞാൻ ദൈവത്തിന്റെ പ്രിയപുത്രിയാകുന്നു ഞാൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതി ലഭിച്ചവളാകുന്നു ഞാൻ എൻ്റെ കണ്ണുകളാൽ കാണുന്നതിനെ കുറിച്ചല്ല മറിച്ച് വിശ്വാസത്താൽ ആശിക്കുന്നതും കാണാത്ത കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നു ഞാൻ വിലയേറി വിത്താകുന്നു ഞാൻ ദൈവത്തിൻ്റെ ഭവനത്തിൽ നല്ല നിലത്ത് നട്ടിരിക്കുന്ന വിത്ത് പോലെയാകുന്നു ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നല്ല പനവൃക്ഷം പോലെ തഴയ്ക്കുകയും പോലെ വളരുകയും ചെയ്യുന്നു ഞാൻ തക്കകാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെയാകുന്നു ഞാൻ തളർത്തും പുഷ്ടിവെച്ചും പച്ചപിടിച്ചും ഇരിക്കുന്നു എന്റെ വാർദ്ധക്യത്തിലും ഞാൻ പുതുതായും പുഷ്ടിപ്പെട്ടും എൻ്റെ ഇലകൾ വാടാത്തതാണ് എൻ്റെ എല്ലാ പ്രവർത്തികളും യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടുന്നു യേശുവിന്റെ നാമത്തിൽ സകലവും എനിക്ക് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും യേശു ക്രിസ്തുവിൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു ഞാൻ ആത്മാവാകുന്നു ആത്മാവിന് ഒരു ലൗകിക ജീവനുണ്ട് ആത്മാവും എന്റെ ജീവനും ശരീരത്തിൽ വസിക്കുന്നു ഞാൻ എന്റെ ജീവനോട് അറിയിക്കുന്നു എന്റെ ജീവൻ അത് കേൾക്കുകയും സ്വീകരിക്കുകയും എന്റെ ശരീരത്തോട് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു എന്റെ ശരീരം അതനുസരിക്കുകയും ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ എന്റെ ശരീരത്തോട് ഞാൻ സംസാരിക്കുന്നു ദൈവത്തിന്റെ നശിപ്പിക്കപ്പെടാനാവാത്ത ജീവൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രകടമാണ് എൻ്റെ മുഴുവൻ ശരീരത്തോടും ഞാൻ ജീവനെ സംസാരിക്കുന്നു എൻ്റെ മനസ്സിനോട് ഞാൻ പറയുന്നു ക്രിസ്തുവിൻ്റെ മനസ്സെന്ന പോലെ തികഞ്ഞ മനസ്സുള്ളവളായിരിക്കുക ദൈവവചനത്താൽ ഞാൻ കൽപ്പിക്കുന്നു ക്രമീകരിക്കപ്പെടുക എൻ്റെ സ്നായുക്കളോടും ഞരമ്പുകളോടും ഞാൻ ജീവനെ കൽപ്പിക്കുന്നു എൻറെ പേശികളോടും അസ്ഥിബന്ധങ്ങളോടും ഞാൻ ശക്തിയെ കൽപ്പിക്കുന്നു എൻ്റെ ഹൃദയത്തോട് ഞാൻ ചൈതന്യം ഉണ്ടാകുവാൻ കൽപ്പിക്കുന്നു ശരിയായ രീതിയിൽ ശ്വാസോച്ഛാസ പ്രവർത്തനം നിലനിർത്തുവാൻ ഞാൻ എൻ്റെ ശ്വാസകോശങ്ങളോടും ടിഷ്യൂകളോടും കൽപ്പിക്കുന്നു എൻ്റെ വൃക്കകൾ കരൾ പാൻക്രിയാസ് എന്നിവയോട് ഞാൻ പൂർണതയിലാകുവാൻ കൽപ്പിക്കുന്നു എൻറെ രക്തത്തിലെ ഓരോ കോശങ്ങളിലും ജീവനുണ്ടാകുന്നു എന്റെ എല്ലുകളും സന്ധികളും തരുണാസ്തികളും ക്രമീകരിക്കപ്പെടുന്നു എന്റെ ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു എന്റെ കണ്ണുകൾ വ്യക്തമായും പൂർണ്ണമായും കാണുന്നു എന്റെ ചെവികൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു പുതുതായി ജനിച്ച കുഞ്ഞിന്റെയും ദൈവത്തിന്റെയും സൗന്ദര്യം സൗന്ദര്യമെന്നപോലെ എന്റെ ചർമ്മം മിനുസമാറുന്നതും ആരോഗ്യകരവുമാണ് എന്റെ തലമുടിക്ക് ജീവനും ഞാൻ കൽപ്പിക്കുന്നു എന്റെ തലമുടിയുടെ കുഴിച്ചിൽ വിട്ടുമാറി യഥാസ്ഥാനത്ത് തുടരുവാൻ ഞാൻ കൽപ്പിക്കുന്നു വളർച്ച ആവശ്യമുള്ളടത്ത് ഞാൻ വളർച്ച കൽപ്പിക്കുന്നു എൻ്റെ പല്ലുകൾ മോണകൾ താടിയെല്ലുകൾ നാടികൾ രക്തവിതരണം എന്നിവയെല്ലാം ആരോഗ്യമുള്ളതും ശക്തവും തികഞ്ഞതുമാണ് എന്റെ എല്ലാ ഹോർമോണുകളും ന്യൂറോ കെമിക്കൽ ട്രാൻസ്മിറ്ററുകളും പരസ്പരം തികച്ചു യോജിച്ചതും അവയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി സാധാരണയായി പ്രവർത്തിക്കുന്നു എൻ്റെ ആമാശയം ശക്തിപ്പെട്ടതാണ് കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ദഹിപ്പിക്കുവാനും ആകിരണം ചെയ്യുവാനും സ്വാശീകരിക്കുവാനും മാലിന്യങ്ങൾ പതിവായി പുറന്തള്ളുവാനും എൻ്റെ ദഹന വ്യവസ്ഥയ്ക്ക് കഴിയുന്നു ഞാൻ മദ്യം പുകവലി മയക്കുമരുന്ന് അമിതമായ ഭക്ഷണം ഉറക്കം അലസത നീട്ടിവെക്കൽ കുശുകുശിപ്പ് അമിതമായ ചിലവുകൾ ന്യൂതന സാങ്കേതിക വിദ്യകൾ സാമൂഹിക മാധ്യമങ്ങൾ എന്നീ സകല ആസക്തികളുടെയും അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രയാവുകയും ഇവയുടെ മേൽ ഞാൻ പരിപൂർണ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്നു ക്രിസ്തു നൽകിയ വചനങ്ങളോട് ഞാൻ പൂർണമായ അനുസരണത്തിലായിരിക്കുന്നു ഈ ഭൂമിയിൽ ഞാനും യേശുവിനെ പോലെ തന്നെ ആയിത്തീരുന്നു ദൈവം സൃഷ്ടിച്ചതെല്ലാം എനിക്ക് ജീവനും രോഗശാന്തിയും പ്രദാനം ചെയ്യുന്നു അതിനാൽ ഭക്ഷണം പൊടി മൃഗങ്ങൾ മുതലായവയിൽ നിന്നുള്ള അലർജിക്ക് എന്റെ മേൽ ഒരധികാരവുമില്ല ദൈവം എനിക്ക് ഭൂമിയിലുള്ള സകലത്തിനും മേൽ പൂർണ്ണ അധികാരം നൽകിയിരിക്കുന്നു പുരുഷനായ എന്റെ പ്രത്യുൽപാദന സംവിധാനം മതിയായ അളവിൽ നല്ല കാര്യക്ഷമമായ ബീജങ്ങൾ ഉൽപാദിപ്പിക്കുകയും നിക്ഷേപിക്കുകയും ചെയ്യുന്നു സ്ത്രീയായ എന്റെ പ്രത്യുൽപാദന സംവിധാനം ആവശ്യകതക്കനുസരിച്ച് നല്ല അണ്ടങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും ഗർഭസ്ഥ ശിശുവിന് ജന്മം നൽകും വരെ സംരക്ഷണം നൽകും വരെ നൽകുകയും ശിശുവിന് വേണ്ട വളർച്ചയെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു എൻ്റെ ശരീരത്തിലെ ഓരോ അവയവവും ഓരോ കോശങ്ങളും ദൈവം സൃഷ്ടിച്ചപ്പോൾ നൽകിയ അതേ പൂർണ്ണതയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ എൻ്റെ ശരീരത്തിലെ എല്ലാ കുറവുകളെയും ഞാൻ വിലക്കുന്നു എൻ്റെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും യോജിപ്പിലും സന്തുലിത അവസ്ഥയിലും ആയിരിക്കുവാനും മോശം കോശങ്ങളെ ദഹിപ്പിക്കുവാനും വൈദ്യുത രാസതരംഗങ്ങൾ പ്രവഹിക്കുന്നതിനായി ഞാൻ കൽപ്പിക്കുന്നു എൻ്റെ മുഴുവൻ ശരീരഘടനയും ശരീര പോഷണവും ശരീരശാസ്ത്രവും യേശു ക്രിസ്തുവിന്റെ മഹത്വത്തിൽ പരിപൂർണമാണ് യേശുവിന് മഹത്വം അലേലു അമീൻ ഞാൻ അറിയുന്നു ഞാൻ അറിയുന്നു പിതാവായ ദൈവം എന്നെ അനന്തമായി സ്നേഹിക്കുന്നു പുത്രനായ ദൈവം എന്നെ അനന്തമായി സ്നേഹിക്കുന്നു പശുധാത്മാവായി ദൈവം എന്നെ അനന്തമായി സ്നേഹിക്കുന്നു ഷാലോ